ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ പാത്തുവിനെ സ്കൂളിലൊക്കെ പറഞ്ഞ് വിട്ടതിനും വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അതിന് മുന്നേ ഒരു ഷോർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ അപ്ലോഡ് ചെയ്തതും ഇല്ല കേട്ടോ. അതിനെന്തൊക്കെയോ അപ്ലോഡ് ആവാൻ വേണ്ടിയിട്ട് ഭയങ്കര താമസം വരുന്നുണ്ട്. നെറ്റിൻ്റെ ആണോ എന്നറിയത്തില്ല. അപ്പോൾ അതിങ്ങനെ അപ്ലോഡ് ആക്കാൻ നോക്കിയിട്ടൊന്നും ആവുന്നില്ല. പിന്നെ ഞാനതവിടെ വിട്ടിട്ട് ഇത് എഡിറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ വീട്ടുവിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് കാണിക്കുന്നത് ഒരു റെസിപ്പിയുടെ വീഡിയോയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഇത്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു പലഹാരം ഇല്ല കേട്ടോ, ഒരു സ്നാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇത് ചെയ്ത് നോക്കാത്തവർ കാണുമല്ലോ, എന്നെപ്പോലെ ചെയ്ത് നോക്കാത്ത ഒത്തിരി പേര് കാണും. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അറിയാവുന്നവർ എന്നെ പൊങ്കാല ഇടരുത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഉണ്ടാക്കുന്നത് എന്താണെന്നാണ് ചിന്തിക്കുന്നത്. ഈ ഉണ്ടാക്കുന്നത് ഈ ഞാൻ പറഞ്ഞ റെസിപ്പിയൊന്നുമല്ല, ഇത് കറി വെക്കാണ് കേട്ടോ. ഉച്ചക്കലത്തേക്ക് മീനൊന്നുമില്ല. അപ്പോൾ ഇരിക്കുന്ന ബോട്ടി എടുത്തിട്ട് ഒന്ന് കറിയാക്കാനായിട്ട് പോവാണ്. പിന്നെ മാങ്ങാക്കറി വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചക്കലത്തേക്ക് കേട്ടോ. മീനില്ല, വാപ്പായും ഉമ്മായും ഇവിടെ ഇല്ല കേട്ടോ, ഒരു ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ഇതെന്നും ഈ ഹോസ്പിറ്റൽ കേസാണോ ആണോ ആണോ എന്നൊന്നും വിചാരിക്കണ്ട. പടച്ചവൻ അങ്ങനെ കുറേ പേരെ സൃഷ്ടിച്ചിട്ടില്ലേ, എന്നും ഹോസ്പിറ്റലും രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ആയിട്ട് അതിലുൾപ്പെടുന്ന കുറച്ച് ആളുകൾ ആണ് കേട്ടോ ഞങ്ങളും. അപ്പോൾ മാറുമായിരിക്കാം, മാറണേന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർ ചെക്കപ്പിനൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചിട്ട് സ്വസ്ഥമായിട്ട് നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ ഉണ്ടാക്കുന്നത് പൊരിച്ച പത്തിരിയാണ് കേട്ടോ. യൂട്യൂബിലെല്ലാം ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കും ഇതെന്ത് പലഹാരമാണ്, അതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ, എങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിൽ ഉണ്ടാ എന്താ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമില്ല. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് എന്തായാലും അതാണൊന്ന് നോക്കുന്നത്. പരീക്ഷണമാണ്, പടച്ചവനെ വിജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. വിജയിച്ചില്ലെങ്കിൽ ഉമ്മച്ചി എന്നെ ഇവിടെ നിന്ന് വോട്ട് ചെയ്യും കേട്ടോ, മാവും എല്ലാം നശിപ്പിച്ച് കളഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു പോണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന പൊടി അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ തഴവി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ച് മാറ്റി വെച്ചിട്ട് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കണം. അതിന് ഒന്നര ഗ്ലാസ് ഞാൻ എടുത്ത ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നെയ്യോ വെളിച്ചെണ്ണയോ എന്താണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ വേണം. തേങ്ങ, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, പിന്നെ ഒരു എന്താ ഒരു അര ടീസ്പൂൺ എന്താ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം കൂടി വേണം. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഒന്ന് ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ വെള്ളം ഇവിടെ തിളച്ച് വന്ന സമയത്ത് ഞാനിതിലേക്ക് മാവ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ ഇളക്കി ഇളക്കി നിൽക്കണം കേട്ടോ. നമ്മൾ ഈ എനിക്ക് ഈ പലഹാരം കാണുമ്പോഴും ഞങ്ങൾ ഉരട്ടി ഉണ്ടാക്കുന്നതായിട്ട് ഓർമ്മ വരുന്നത്. ഞങ്ങൾ ഇതുപോലെ തന്നെയാണ് ഉരട്ടി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് പൊരിച്ചെടുക്കാറില്ല, ചുട്ടെടുക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ തേ തേങ്ങ ഇങ്ങനെ ചതച്ചൊന്നും ഇടുന്നില്ലല്ലോ, ജീരകമൊന്നും ഇടാറില്ല, വെളുത്തുള്ളിയും എന്താ സോറി പച്ചമുളകും കൊച്ചുള്ളിയൊന്നും ഇടാറില്ല. അത്ര ഒരു ഇതേ ഉള്ളൂ കേട്ടോ. എനിക്കിത് ഉരട്ടി പോലെയൊക്കെയാണ് തോന്നിയത്. പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ എന്താ പൊരിച്ച പത്തിരി എങ്ങനെയാണെന്നുള്ളതൊക്കെ മുന്നോട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറച്ച് ചീറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇനിയും ആദ്യം ആദ്യം ഉണ്ടാക്കി ഉണ്ടാക്കിയാണല്ലോ അതൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതേ മാവ് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ അതിട്ട് കൊടുത്തു. പിന്നെ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ വീഡിയോസിലും അവരിങ്ങനെ എന്തോ റവ മാവ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ പദം വരുത്തിയിട്ട് നല്ല രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ എന്താ ഉരട്ടിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ തന്നെയാണ് നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കണം, പദം വരുത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒരു മെനക്കെട്ട പരിപാടിയായിട്ട് എനിക്ക് തോന്നി. നല്ല ചൂടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഗ്ലാസ് സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊന്ന് ഉരുട്ടിയും പദം വരുത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇവിടെ ചപ്പാത്തി പലക ദ്രവിച്ചു പോയി, ഉളുത്തു പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കുന്നതില്ല കേട്ടോ. ഞങ്ങൾ റെഡിമെയ്ഡ് മേടിക്കുക ചെയ്യുന്നത്. വാപ്പ മാത്രമേ ഇവിടെ ചപ്പാത്തി അങ്ങനെ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു അടപ്പ് പാത്രത്തിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിലേക്ക് മാവ് വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി കുഴവി ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് ആ എടുത്ത ഗ്ലാസിൻ്റെ ആ ഒരു വാവട്ടം കൊണ്ടിട്ട് ഷേപ്പാക്കി എടുത്ത്. അപ്പോൾ ഇതൊക്കെ അടിപൊളിയായിട്ട് നടന്ന് ബാക്കിയുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പാണ് അടിപൊളിയല്ലേ. അപ്പോൾ ഷേപ്പ് മാത്രമേ ഇതിൽ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം, ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഈ ഉണ്ടാക്കി വെച്ചതിലെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ പാറക്കല്ല് മാതിരിയായിരുന്നു. അതിനി എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും പറഞ്ഞു കളയരുത്. എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഞങ്ങളെയൊന്നും നാട്ടിൽ ഇങ്ങനൊരു പലഹാരം കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകൾ കാണും, പ്ലീസ് എന്നെ ഒന്നും പറയരുത്. അപ്പോൾ ദേ ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ല ചൂടായി വന്നപ്പോഴത്തേക്കും പടച്ചോനെ വിചാരിച്ച് ബിസ്മിയും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പടച്ചോനെ എന്നെ കാത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് പറക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ പണി കിട്ടി കേട്ടോ. എണ്ണ അങ്ങോട്ട് നല്ല രീതിയിൽ കയ്യിലേക്ക് തെറിച്ചിട്ടുണ്ടായിരുന്നേ.
പക്ഷെ ഞാൻ കണ്ട വീഡിയോയിലെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് നല്ല ഭൂരി പോലെയൊക്കെ ഇങ്ങനെ ഒന്ന് പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ കുഴച്ച രീതിയിലോ അല്ലെങ്കിൽ ഞാൻ മിക്സാക്കിയ രീതിയിലോ എന്തെങ്കിലും കുഴപ്പം വന്നിട്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ അറിയാവുന്നവർ ഇതിലുണ്ട്, ഒരുപാട് പേരുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിലുമുള്ള കൂട്ടുകാരുണ്ട്. അവരെന്തായാലും ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഞാനിങ്ങനൊന്നും ഉള്ള പലഹാരം കണ്ടിട്ടില്ലെന്നേ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊരു പലഹാരം ഇല്ല. ഉണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളവർ എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ പറക്കിയിടുന്തോറും എനിക്ക് പേടിയായിരുന്നു കേട്ടോ, നശിച്ചു പോവോ പന്നലായി പോവോ എന്നൊക്കെ ഉള്ളൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. ടേസ്റ്റിന് അടിപൊളിയായിരുന്നു, ലുക്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഷേപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നില്ലേ, അതുപോലെ തന്നെ വന്നില്ലേ ഷേപ്പൊക്കെ. പക്ഷേ എന്താ സോഫ്റ്റ് ഭയങ്കരമായിട്ടൊരു കട്ടി പോലെ തോന്നി എനിക്ക്, സോഫ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും എന്താ നമ്മളിത് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്നാലും കുഴപ്പമില്ല, വലിയ കുളമൊന്നും ആയി പോയില്ലല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുത്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു റെസിപ്പി വരുന്നുണ്ട്, അത് ലോഡിങ്ങാണ്. അതിനി എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ചന്ദ്രലേഖ ചേച്ചി ചേച്ചിയെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അത് കുളമായി പോകുമോ എന്തോ കേട്ടോ. എന്തായാലും ദേ നമ്മൾ പത്തിരിയൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ ആദ്യം ഒന്ന് കഴിച്ചു നോക്കി, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബോട്ടിക്കറി വെച്ചതിന് ശേഷം കുറച്ച് ബോട്ടിക്കറിയും കൂടെ എടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ ഞാൻ ഉരട്ടി ഉണ്ടാക്കി കഴിക്കും. എനിക്ക് മെനക്കെടാൻ വയ്യ, പന്നലായി പോയി കഴിഞ്ഞാൽ ഉമ്മച്ചി എന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നലെ ബോട്ടിക്കറി വെച്ചപ്പോൾ അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ, കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർ ഇന്നലെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ എങ്ങനെ സപ്പോർട്ട് ചെയ്തോ അതുപോലെ തന്നെ ഈ വീഡിയോയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേട്ട്. അപ്പോൾ ടാറ്റാ.